ഉദിനൂർ സുന്നി സെന്ററിന്റെ ദശവാർഷികാഘോഷവും മീലാദ് ക്യാമ്പയിനും സമാപിച്ചു.
ആത്മീയ മജ്ലിസും സൗജന്യ മെഡിക്കൽ കാർഡ് വിതരണവും വനിതാ വോളണ്ടിയർമാർക്ക് ആദരവും സംഘടിപ്പിച്ചു.
ഉദിനൂർ സുന്നി യുവജന സംഘം സാന്ത്വനം ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വൈവിധ്യങ്ങളായ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സാന്ത്വനം മെഡിക്കൽ കാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. നിത്യരോഗികളായവർക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായ ജീവൻ രക്ഷാ മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം മെഡിക്കൽ കാർഡ്. ആത്മീയ മജ്ലിസിന് സയ്യിദ് ഹസൻ ബുഖാരി അസഗാഫി തങ്ങളും പ്രൊഫസർ മുഹമ്മദ് സ്വാലിഹ് സഅദിയും നേതൃത്വം നൽകി.
പറയുന്ന സദസ്സിൽ ഒരല്പസമയം ഇരുന്നാൽ നിങ്ങൾക്ക് എന്താണോ ഈ ദുനിയാവിൽ നിന്ന് കിട്ടേണ്ടത്, ആഖിറത്തിൽ നിന്ന് കിട്ടേണ്ടത്, രണ്ടും ഈ സദസ്സ് കൊണ്ട് നമുക്ക് നേടിയെടുക്കണം.
ബാദ്ഷാ ബാഖവി മണപ്പള്ളി ഉദ്ബോധനം നടത്തി. ഹുസൈൻ സഖാഫി, നിസാർ മിസ്ബാഹി, ഇസ്മായിൽ സാദി, അബ്ദുൽ കരീം ഹാജി മൂപ്പന്റകത്ത്, റാഷിദ് സഅദി, എൻ സലീം എന്നിവർ സംസാരിച്ചു. ഉദിനൂർ താജുൽ ഉലമ സുന്നി മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. നാല് ദിവസം നീണ്ട ദശവാർഷികാഘോഷ മീലാദ് ക്യാമ്പയിൻ സമാപന ചടങ്ങ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. ആത്മീയ വിദ്യാഭ്യാസ മേഖലയിലുള്ളവരെ ഉൾപ്പെടെ അവാർഡ് നൽകി ആദരിച്ചു. K C Hussain Saqafi, T Abdulla master, T Basheer, K V Gopalan, M T P Basheer, M T P Muhammad Kunhi എന്നിവരാണ് ഇത്തവണ അവാർഡിന് അർഹരായത്. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിൽ കേന്ദ്ര ശുചിത്വ മന്ത്രാലയത്തിന്റെ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്ത തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാസാംസ്കാരിക പരിപാടികൾ നടന്നു. പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അതിന് പ്രാപ്തരാക്കിയ ഉസ്താദുമാർക്കുമുള്ള ഉപഹാര സമർപ്പണവും കലാമത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. A K Kunhabdulla Haji, T P Salam Haji, Nisar Misbahi, T C Khalifa, T Abdul Hameed, Razak Puzhakkara, M T P Abubakar Maulavi, Muhammad Sani എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.